അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രത്യേകിച്ച് റജബ് മാസത്തിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ റമളാൻ്റെ വരവറിയിച്ചുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് സംജാതമായിരിക്കുകയാണ്. ജീവിതത്തിൽ ഉടനീളം അള്ളാഹുവിനെ ഭയപ്പെട്ട് നമ്മളിനി അങ്ങോട്ട് ജീവിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹ് ഗഫൂർ അല്ലാഹ് റഹീമും അല്ലാഹ് യാ ദൽ ജലാലേ നീ കരീമാണല്ലാഹ്. വന്നു പരിശുദ്ധ റജബ് മാസം റമളാൻ വരവേൽക്കാൻ തെളിഞ്ഞതാണേ. അല്ലാ ബർക്കത്ത് ചൊരിയണമേ, എനിക്കും അഹ്ലിനും ഞങ്ങൾക്കെല്ലാം. തടസ്സം ഒരെണ്ണവും തരല്ലേ അല്ലാ. റമളാൻ വ്രതം നോൽക്കാൻ തന്നെയാണേ. അതിലെ അമലുകൾ പരിപൂർണമായി ചെയ്യാനുദവിയും നൽകേ അല്ലാ. ഇനി മുതൽ എല്ലാവരും അറബറിയാത്തവർ മലയാളത്തിൽ ദുആ ചെയ്യണം. അള്ളാഹുവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും നീ റജബ് മാസത്തിലും ഷഅബാൻ മാസത്തിലും ബർക്കത്ത് ചൊരിയണമേ അള്ളാഹുവേ എന്നും, പരിശുദ്ധമായ റമദാനിലേക്ക് നീ ഞങ്ങളെ എല്ലാവരെയും എത്തിക്കുകയും അതിലെ നോമ്പുകളെല്ലാം പിടിച്ചു വീടുവാനും ബാക്കിയുള്ള അമലുകൾ ചെയ്യാനും നീ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണമേ റഹ്മാനെ എന്ന് എല്ലാവരും ഇന്നു മുതൽ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ശഅബാൻ മാസത്തിലും റജബ് മാസത്തിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. ബല്ലിഗ്നാ റമളാൻ. ആ പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. മാത്രവുമല്ല, ആ പരിശുദ്ധമായ റമളാനിലെ എല്ലാ അമലുകളും യഥാവിധി ചെയ്ത് വീട്ടാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റഹ്മാനേ എന്ന് ദുആ ചെയ്യണം എല്ലാവരും. ഇങ്ങനെ ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.